നമുക്ക് ചോദ്യം വായിക്കാം. മൈനസ് ഫോർ സ്ക്വയർ ഭാഗം നാല് ഗുണം രണ്ട് അധികം രണ്ട് ബ്രാക്കറ്റിൽ മൈനസ് എയ്റ്റ് സ്ക്വയർ. അപ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് പോവാം. ഇരുട്ടിപ്പോയി, അകത്ത് ലൈറ്റില്ല, കറണ്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ കണക്കൂടെ എന്തായാലും ചെറിയ വെട്ടമേ ഉള്ളൂ, അപ്പോൾ നമുക്ക് കാണാം എന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൽ ഈ വെട്ടത്തിൽ നമുക്ക് ചെയ്യാം, വെളിയിൽ നിന്ന് ചെയ്യണേ. അപ്പോൾ ഫോ മൈനസ് ഫോർ സ്ക്വയർ, അതായത് മൈനസ് ഫോർ ഇൻറ്റു ഫോർ ഭാഗം നാല് നാല് ഗുണം രണ്ട് ഗുണം രണ്ട്, അപ്പോൾ നാല് മൈനസ് എയ്റ്റ് ഇൻറ്റു എയ്റ്റ്. അപ്പോൾ നമുക്കൊരു കണക്ക് കിട്ടിയാൽ ആദ്യം അതിനെ ഓർഡറിൽ എഴുതുക. അപ്പോൾ ഞാൻ നമ്മൾ ഓർഡറിൽ എഴുതി. അപ്പോൾ നാല് ഗുണം നാലിൽ ഒരു നാല് നമുക്ക് വെട്ടിച്ച് വെട്ടാൻ പറ്റും. പോയാൽ മൈനസ് നാല് ഗുണം നാല് മൈനസ് എട്ട് ഗുണം എട്ട് മൈനസ് നാല് ഗുണം നാല് മൈനസ് പതിനാറ് മൈനസ് എട്ട് ഗുണം എട്ട് അറുപത്തി നാല്. അപ്പോൾ നമുക്ക് ഒരേ ചിഹ്നമാണ് വന്നത്. ഒരേ ചിഹ്നം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? കൂട്ടിയിട്ട് ആ ചിഹ്നം തന്നെ അവിടെ കൊടുക്കും. അപ്പോൾ ഇവിടെ മൈനസാണ് ചിഹ്നം. അറുപത്തിനാലും പതിനാറും കൂടെ കൂട്ടണം. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഒന്ന് എഴുതി ചെയ്യാം. അപ്പോൾ ആറും നാലും പത്ത്, ശിഷ്ടം ഒന്ന്, ആറും ഒന്നും ഏഴ് ഒന്നും എട്ട്. അപ്പം ആൻസറ് മൈനസ് എൺപത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ.
അപ്പോൾ ഈ സംഖ്യ നമ്മുടെ കാൽക്കുലേറ്ററിൽ ചെയ്താൽ നമുക്ക് എത്ര കിട്ടുമെന്നൊന്ന് നോക്കിയാലോ. കാൽക്കുലേറ്റർ വഴി ചെയ്തപ്പോൾ കിട്ടിയ ഉത്തരമാണ് ഈ കാണുന്നത്.
ഇരുട്ട് ആയിപ്പോയി, അതുകൊണ്ടാണ് മൊത്തത്തിൽ കറുത്തു പോയത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. അതോടൊപ്പം ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് കണക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. വേണ്ടപ്പെട്ടവർക്ക് ഇത് കാണിച്ചു കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കുറിക്കുക. അപ്പോൾ ഇനി വീണ്ടും നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. നിങ്ങൾ യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെല്ലൈക്കണും കൂടി അമർത്തിയാൽ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷനും കിട്ടും. എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം.